പെരുമ്പാവൂരിലെ കുട്ടികളെ കൊണ്ട് പാദപൂജ. അമൃത വിദ്യാലയത്തിലാണ് കുട്ടികളെ കൊണ്ട് പാദപൂജ നടത്തിയത്. ഇതിനെതിരെ എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നു. പോലീസ് മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് സ്ഥലത്ത് സംഘർഷമുണ്ടായി.
എല്ലാത്തരം സ്റ്റീൽ ഫാബ്രിക്കേഷൻ ജോലികൾക്കുമായി സമീപിക്കാം D Steel Builders, near SAD School, Nedumkandam.
പെരുമ്പാവൂർ അമൃത സ്കൂളിൽ വിദ്യാർത്ഥികളെ പാദപൂജ ചെയ്യിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കഴിഞ്ഞ ദിവസം ആണ് സംഭവം നടന്നത്. അതിനെ തുടർന്ന് രക്ഷിതാക്കളിൽ ചിലർ എസ്എഫ്ഐ പ്രവർത്തകരെ പരാതി അറിയിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. കടുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്കൂൾ പരിസരത്ത് വച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. തുടർന്ന് നടന്ന ധർണ എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി മെൽബിൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റാനാണ് ആർഎസ്എസിന്റെയും മാനേജ്മെന്റിന്റെ തീരുമാനമെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് എസ്എഫ്ഐ എല്ലാ കാലത്തും മുന്നോട്ട് വരും. അത് തന്നെയാണ് ഈ അവസരത്തിനകത്ത് സൂചിപ്പിക്കാനുള്ളത്.
എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് വിശാഖ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മുൻ ബ്ലോക്ക് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറും ആയ P S Abhilash, K E Naushad, CPIM local secretary P C Babu, T M Naseer, Giri baby, M I Abubakar, DYFI നേതാക്കളായ P K Sanoop, V K Jinshan, Akshay Chandran, Basil George, Hafiz Naushad, Khadija Naushad എന്നിവർ സംസാരിച്ചു. എന്നാൽ എസ്എഫ്ഐയുടെ പ്രതിഷേധം അനാവശ്യമാണെന്നാണ് രക്ഷാകർത്താക്കളും ചില ബിജെപി അനുകൂല സംഘടന നേതാക്കളും പറയുന്നത്. പ്രതിഷേധം അറിഞ്ഞ് സ്കൂൾ വളപ്പിൽ ഇവർ ഒത്തുകൂടിയിരുന്നു. എസ്എഫ്ഐയുടെ പ്രതിഷേധ ഉദ്ഘാടന ചടങ്ങിനിടെ വാർഡ് കൗൺസിലർ കൊലവിളി പ്രസംഗം നടത്തിയെന്ന ആക്ഷേപവും ശക്തമാണ്. AM News network, Perumbavoor.
D steel. ഇനി കെട്ടിപ്പൊക്കാം നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ. സ്റ്റീലിന്റെ കരുത്തിൽ ഒന്നര പതിറ്റാണ്ടിന്റെ വിശ്വാസവുമായി സ്റ്റീൽ സ്ട്രക്ചർ രംഗത്തെ പകരം വയ്ക്കാനില്ലാത്ത നിർമ്മിതികളുമായി D Steel, near SAD School, Nedumkandam. Steel door, steel window, house roofing, godown, warehouse, cottage, hand drills and car shed, rolling shutter, PB building, steel structure work, all kinds of steel fabrication work. ഇനി എല്ലാത്തരം സ്റ്റീൽ ഫാബ്രിക്കേഷൻ ജോലികൾക്കുമായി സമീപിക്കാം D Steel Builders, near SAD School, Nedumkandam. Contact 9447387000. All kind of steel fabrication work. D Steel.